മനുഷ്യ സമൂഹത്തെ തന്നെ നശിപ്പിക്കുന്ന മറ്റൊരു വിപത്ത് എം ഡി എം എ. എന്താണ് M D M A? Three four methylene dioxy methamphetamine. മനുഷ്യനിർമ്മിതമായ രാസലഹരിയാണ് എം ഡി എം എ. നമ്മുടെ തലച്ചോറിനെ തന്നെ നശിപ്പിക്കുന്ന ഈ എം ഡി എം എ എങ്ങനെയാണ് നിർമ്മിക്കുന്നത്? മീഥൈൽ ഡയോക്സി ഫിനൈൽ എഥിലീൻ എന്ന കെമിക്കൽ ഫോർമുലയിലോട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ഒരു ആംഫെറ്റമൈൻ ഗ്രൂപ്പിനെ ആഡ് ചെയ്തിട്ടാണ് എം ഡി എം എ ഉണ്ടാക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ German based company excessive bleeding തടയാൻ വേണ്ടിയിട്ടാണ് എം ഡി എം എ കണ്ടുപിടിക്കുന്നത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എൺപത് കാലഘട്ടങ്ങളിൽ എം ഡി എം എ കയറി പോപ്പുലറായി. അങ്ങനെ ഇരിക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ Drug Enforcement Administration M D M A നിരോധിച്ചു. അതിന് കാരണമായി അവർ പറഞ്ഞത് എം ഡി എം എക്ക് യാതൊരു വിധത്തിലുള്ള മെഡിസിനൽ വാല്യൂ ഇല്ല എന്ന് മാത്രമല്ല, ഏറ്റവും അധികം ദുരുപയോഗം ചെയ്യപ്പെടാൻ പോകുന്ന ഒരു വസ്തുവായി എം ഡി എം എ മാറുമെന്നാണ്. എം ഡി എം എ ശരീരത്തിലെത്തുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ തലച്ചോറിലെ ആശയവിനിമയങ്ങളെല്ലാം നടക്കുന്നത് ന്യൂറോ ട്രാൻസ്മിറ്ററുകളിലൂടെയാണ്. പ്രധാനമായും ഇവ ഏഴെണ്ണമാണ്. അതിലെ മൂന്ന് ട്രാൻസ്മിറ്ററുകളെ കേന്ദ്രീകരിച്ചാണ് എം ഡി എം എയുടെ പ്രവർത്തനം. സെറോട്ടോണിൻ, ഡോപ്പാമീൻ, ന്യൂറോപെറിഫറൽ എന്നിവയാണവ. നമ്മുടെ ശ്രദ്ധ, സന്തോഷം, സ്നേഹം, ലൈംഗിക ശേഷി, സഹാനുഭൂതി തുടങ്ങിയ വ്യത്യസ്ത തരം വികാരങ്ങളെ കൺട്രോൾ ചെയ്യുന്നത് ഈ ന്യൂറോ ട്രാൻസ്മിറ്ററുകളാണ്. ന്യൂറോണുകൾക്കിടയിൽ സിനാപ്റ്റിക് ക്ലെഫ്റ്റ് എന്നു പേരുള്ള ചില വിടവുകളുണ്ട്. എം ഡി എം എ ശരീരത്തിലെത്തുമ്പോൾ സെറോട്ടോണിൻ ഉൾപ്പെടെയുള്ള ന്യൂറോ ട്രാൻസ്മിറ്ററുകളെ ഈ സിനാപ്റ്റിക് ക്ലെഫ്റ്റിൽ എത്തിക്കുന്നു. ഇതിന്റെ ഫലമായി എല്ലാ വികാരങ്ങളും സാധാരണയിൽ കൂടുതലായി അനുഭവപ്പെടുന്നു. അതുകൊണ്ട് തന്നെ എം ഡി എം എ ഒരു പാർട്ടി ഡ്രഗായി കൂടി ഉപയോഗിക്കുന്നു. എം ഡി എം എ ശരീരത്തിലെത്തി ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ പ്രവർത്തനം ആരംഭിക്കുന്നു. തുടങ്ങി എട്ട് മണിക്കൂറോളം എം ഡി എം എയുടെ എഫക്ട് ശരീരത്തിൽ തന്നെ കാണുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. എന്നാൽ എട്ട് മണിക്കൂറിന് ശേഷം ബോഡി വിഡ്രോവൽ സിംറ്റംസ് കാണിക്കാൻ തുടങ്ങുന്നു. ക്ഷീണം, അമിതമായ ദാഹം, ഗ്യാസ് ട്രബിൾ തുടങ്ങിയവയെല്ലാം ഇതിന്റെ ഫലമായി കാണും. ഉറക്കമില്ലായ്മ, വിശപ്പില്ലായ്മയെല്ലാം തോന്നും. അമിതമായി വിയർക്കുക, ശരീരത്തിന്റെ താപനില സാധാരണ നിലയിൽക്കാട്ടിൽ ഉയരുക, ഹൃദയമിടിപ്പിന്റെ അളവും ക്രമാതീതമായി കൂടുന്നത് വഴി ഇത് കാർഡിയാക് അറസ്റ്റിന് കാരണമാകുന്നു. അതുമാത്രമല്ല, പെട്ടെന്നുണ്ടാവുന്ന മൂഡ് ചേഞ്ച്, ഡിപ്രഷൻ, ബൈപോളാർ തുടങ്ങിയ മാനസിക ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നു. ശരീരത്തിലെ ഇലക്ട്രോലൈറ്റുകളെ നഷ്ടപ്പെട്ട് കുഴഞ്ഞു വീണുള്ള മരണത്തിനും ഇവ ഇടവരുത്തും. അതുമാത്രമല്ല, ലൈംഗിക ശേഷിയും ഗുരുതരമായി ബാധിക്കും. പല്ല് പൊടിയാൻ വരെ എം ഡി എം എ കാരണമായേക്കാം. ഇത്രയധികം തീവ്രമായ വിഡ്രോവൽ സിംറ്റമുള്ള എം ഡി എം എയുടെ പിടിയിൽ നിന്ന് പുറത്തു കടക്കുക അത്ര എളുപ്പമല്ല. ആത്മഹത്യാ പ്രവണതയിലേക്ക് വരെ എം ഡി എം എ നയിക്കും. എം ഡി എം എ ഉപയോഗിക്കുന്ന ഒരാളുടെ ശരീരത്തിൽ തൊണ്ണൂറ് ദിവസത്തോളം ഇതിന്റെ അംശം കാണാൻ സാധിക്കും. ഉമിനീരിലും രക്തത്തിലും രണ്ട് ദിവസവും മൂത്രത്തിൽ നാല് ദിവസവും മുടിയിലാകട്ടെ തൊണ്ണൂറ് ദിവസവും ഇതിന്റെ അംശങ്ങൾ കാണും. ഓർക്കുക, ഓരോ ലഹരി ഉപയോഗവും ദാരുണവും നിസ്സഹായമായ അവസ്ഥയിലേക്ക് മനുഷ്യനെ എത്തിക്കും.